ഇപ്പം പ്രത്യേകിച്ചിട്ട് ഇവർ കിരീടങ്ങൾ വാഴുന്ന ഒരു കാലത്താണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മനുഷ്യരക്തത്തിന്റെ മനുഷ്യരക്തത്തിന്റെ വില നമ്മൾ തിരിച്ചറിയണം. അപ്പം ഇപ്പോഴും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കിരീടത്തെക്കാൾ വലുതാണ് നമ്മുടെ ചോര, ഒരു തുള്ളി ചോര എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും കിരീടമാണ് കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വരുന്നത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് വരികയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾക്ക് ഒരു അവബോധം ഉണ്ടാകണം. പിന്നെ ഒരു തുള്ളി ചോരയ്ക്ക് ഒരു കിരീടത്തെ, ആ കിരീടം അണിയുന്നവരുടെ തലയിൽ നിന്ന് തെറിപ്പിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ തെളിയിക്കണം. അപ്പം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസ അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക. അതിന് നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു വാചകം ഓർക്കാം.
നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan വേദിയിലിരുത്തി mtvasudevannair നടത്തിയ രാഷ്ട്രീയ വിമർശനം നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ അതിന്റെ ചൂടാറുന്നതിന് മുൻപ് സമാന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സാഹിത്യകാരൻ M mukundan. എം മുകുന്ദന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: തിരഞ്ഞെടുപ്പ് ഇനിയും വരും, ചോരയുടെ മൂല്യം നാം ഓർക്കണം. ഇത് ഓർത്തുകൊണ്ടാകണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. കൂടാതെ നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. സിംഹാസനത്തിലിരിക്കുന്നവർ അധികാരത്തിന്റെ രുചി അറിഞ്ഞവരാണ്. അവരോട് പറയാനുള്ളത് സിംഹാസനത്തിൽ നിന്ന് ഒഴിയൂ എന്നാണെന്നും ജനം പിന്നാലെയുണ്ടെന്നും എം മുകുന്ദൻ വ്യക്തമാക്കി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് എം മുകുന്ദന്റെ വിമർശനം. അതേസമയം കോഴിക്കോട് കടപ്പുറത്ത് ഡി സി ബുക്സ് സംഘടിപ്പിക്കുന്ന ഏഴാമത് സാഹിത്യോത്സവമായ കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു നമ്മുടെ mtvasudevannair സമകാലിക രാഷ്ട്രീയത്തെ പറ്റി തുറന്നടിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ കെ സച്ചിദാനന്ദൻ, പ്രശസ്ത നർത്തകി മല്ലിക സാരാഭായ്, മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയവരും അന്ന് വേദിയിലുണ്ടായിരുന്നു. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും എം ടി പിണറായിയെ വേദിയിലിരുത്തി പറഞ്ഞത് ഏറെ ചർച്ചയായി അന്ന് മാറിയിരുന്നു. ആൾക്കൂട്ടത്തെ എളുപ്പം ശോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവുള്ള ഒരു മഹാരഥനും ഇവിടെയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എം ടി വാസുദേവൻ നായരുടെ വാക്കുകൾ ഇപ്രകാരമാണ്: അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാം. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടിമൂടി. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ശോഭിപ്പിക്കാം, ആരാധകരാക്കാം. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ല.
നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ ഇ എം എസ് അന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാത്തതും അതുകൊണ്ട് തന്നെയാണ് എന്നായിരുന്നു എം ടി പറഞ്ഞത്. അതേസമയം എം ടിയുടെ മുഖ്യ പ്രഭാഷണം കഴിഞ്ഞയുടൻ നമ്മുടെ pinarayivijayan വേദി വിടുകയും ചെയ്തിരുന്നു. എന്തായാലും സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സർക്കാരിന്റെ കഴിവുകെട്ട ഭരണത്തിൽ സാധാരണക്കാർ മാത്രമല്ല സാഹിത്യകാരന്മാർ വരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.